തിരുവനന്തപുരം: ഈ അധ്യയന വർഷത്തെ സ്കൂൾ അവധികൾ പ്രഖ്യാപിച്ചു. ഓണ അവധിക്കായി ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കും. സ്കൂൾ ഒന്നാം പാദ പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപതിന് ആരംഭിക്കും. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഒന്നാം പാദ പരീക്ഷകൾ നടക്കുക. ഇരുപത്തെട്ടിന് സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടികൾ നടക്കും. ഇതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ഓണാവധി ആരംഭിക്കും. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ എട്ടിന് സ്കൂളുകൾ തുറക്കും. ഡിസംബർ പത്തൊൻപതിനാണ് ക്രിസ്മസ് അവധി ആരംഭിക്കുന്നത്. ഡിസംബർ പതിനൊന്നിനാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് അർധവാർഷിക പരീക്ഷകൾ നടക്കുക. പത്തൊൻപത് മുതൽ ക്രിസ്മസ് അവധി ആരംഭിക്കും. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തൊമ്പതിന് സ്കൂളുകൾ തുറക്കും. ഈ അധ്യയന വർഷത്തെ മധ്യവേനലവധിക്കായി മാർച്ച് മുപ്പത്തൊന്നിന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടയ്ക്കും.